എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും nakulan's കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് sravu കൊണ്ടുള്ളൊരു കറിയാണ്. പച്ച sravu കൊണ്ടാണ്, ഉണക്ക സ്രാവല്ല. അപ്പോൾ അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനു മുൻപേ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. sravu നല്ലപോലെ കഴുകി വൃത്തിയാക്കി വളരെ കുറച്ച് ഉപ്പും മഞ്ഞളും മുളകും പുരട്ടി വെക്കുക. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞൊഴിക്കുക. 1/2 കിലോ sravu മീനാണ്, അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. തിള വന്നാൽ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പ് മീനിലുമുണ്ട്, അതിനനുസരിച്ച് വേണം ഉപ്പ് ചേർക്കാനായിട്ട്. 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത് എന്നിവ ചേർത്ത് ഒന്നുകൂടി ഒന്ന് തിളപ്പിക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സ്രാവിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് ഇളക്കി അടച്ചു വെച്ചൊന്ന് വേവിക്കുന്ന നേരത്തെ നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു കപ്പ് നിറയെ നാളികേരം ചിരകിയത്, 2-3 വെളുത്തുള്ളി അല്ലി, 3-4 ചുവന്നുള്ളി അല്ലി, 3/4 ടീസ്പൂൺ പെരുംജീരകം, 4-5 പച്ചമുളക്, അത് എരിവിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. sravu ഒന്ന് വെന്ത് നല്ലൊരു മീൻ മണം വരുന്ന സമയത്ത് അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പതുക്കെ ഒന്ന് ഇളക്കി തിള വരുന്ന സമയത്ത് 3-4 പച്ചമുളക് വെറുതെ മുറിച്ചിടുക. എരിവിനനുസരിച്ച് വേണം മുറിച്ചിടാനായിട്ട്. ഇത്രയും എരിവ് വേണ്ട എന്നുണ്ടെങ്കിൽ ഈ മുളക് ചേർക്കേണ്ടതില്ല. കുറച്ച് കറിവേപ്പില ഞെരടിയിടുക. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കി വാങ്ങി വെക്കാവുന്നതാണ്. മണം പോകാതെ തവി ഒന്ന് വെച്ച് പതുക്കെ അടച്ചു വെക്കണം. ഇപ്പോൾ നമ്മുടെ രുചികരമായിട്ടുള്ള sravu curry റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് ഇത്. ചപ്പാത്തിക്കും ചോറിനും അപ്പത്തിനും എല്ലാം കഴിക്കാവുന്നതാണ്.